നമസ്കാരം. നിങ്ങൾക്കേവർക്കും CSI ദക്ഷിണ കേരള മഹായിടവകയുടെ ബോർഡ് ഫോർ കമ്മ്യൂണിക്കേഷൻസിന്റെ നേതൃത്വത്തിലുള്ള വാർത്താവിശേഷങ്ങളിലേക്ക് സ്വാഗതം.
വിശേഷങ്ങൾ നേരറിയാം, നേരിട്ടറിയാം. വാർത്തകൾ, വിശേഷങ്ങൾ.
പരസ്പരം തോൽക്കുവാൻ മത്സരിക്കുന്നതിലൂടെ വിജയിക്കുന്ന ഏക പ്രസ്ഥാനമാണ് കുടുംബജീവിതം. ആരോഗ്യപരമാകുന്ന കുടുംബജീവിതത്തിന് പരസ്പരം തോൽക്കുവാനായി മത്സരിക്കുക, ദമ്പതികൾ പരസ്പരം ക്ഷമിക്കുക, എങ്കിൽ നിങ്ങൾക്കും സമാധാനപൂർണമായ ഒരു കുടുംബജീവിതം ലഭിക്കും. നിങ്ങൾക്കേവർക്കും CSI ദക്ഷിണ കേരള മഹായിടവകയുടെ ബോർഡ് ഫോർ കമ്മ്യൂണിക്കേഷൻസ് ഒരുക്കുന്ന വാർത്താവിശേഷങ്ങളിലേക്ക് സ്വാഗതം. ദക്ഷിണ കേരള മഹായിടവകയുടെ സൺഡേ സ്കൂൾ പ്രസ്ഥാനം വിവിധ പരിപാടികളിലേക്ക് വീണ്ടും കാൽച്ചുവടുകൾ വയ്ക്കുകയാണ്. ദക്ഷിണ കേരള മഹായിടവക അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ഡോക്ടർ ടി പ്രവീൺ അവരുടെ നേതൃത്വത്തിൽ കോർഡിനേറ്റർ റവറൻ CR Godwin അച്ഛൻ വിവിധ ആശയങ്ങളാണ് സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി റവറൻ CR Godwin അച്ഛൻ നമ്മോടൊപ്പം ടെലിഫോണിൽ പങ്കുചേരുന്നു. അച്ഛാ, നമസ്കാരം.
ഹലോ,
നമസ്കാരം. നമ്മുടെ ഈ സൺഡേ സ്കൂളിന്റെ ഉടനെയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് പറയാമോ അച്ഛാ?
നമസ്കാരം. ഈ മാസത്തെ സൺഡേ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായും നമ്മൾ ഈ ഒരു മാസം ജൂലൈ മാസം 1 മുതൽ 31 വരെ ലഹരി വിരുദ്ധ മാസമായിട്ട് ആചരിക്കുകയാണ്. ലഹരി വിരുദ്ധ ബോധവൽക്കരണം കുഞ്ഞുങ്ങൾക്ക് നൽകുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
ഓക്കെ.
അപ്പോൾ അതിനായിട്ട് നമ്മുടെ സഭകളിൽ വിവിധ പ്രോഗ്രാമുകൾ മുക്തി എന്ന പേരിൽ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ശാഖാതലങ്ങളിലും ഡിസ്ട്രിക്ട് ഏരിയ തലങ്ങളിൽ ബോധവൽക്കരണ പരിപാടി, കൗൺസിലിംഗ്, സെമിനാറുകൾ, തെരുവ് നാടകം, പപ്പറ്റ് ഷോ, രചനാ മത്സരങ്ങൾ, ഫ്ലാഷ് മോബ്, ബിഗ് ക്യാൻവാസ് തുടങ്ങി വിവിധ പ്രോഗ്രാമുകളിലൂടെ കുഞ്ഞു മനസ്സുകളിൽ ലഹരി വിരുദ്ധ സന്ദേശം എത്തിക്കാനായിട്ടുള്ള പരിശ്രമമാണ് മുക്തി എന്ന പ്രോഗ്രാമിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഓക്കെ.
രണ്ടാമത് ജൂലൈ മാസം 26-ാം തീയതി യേശുവിനൊപ്പം എന്നൊരു പ്രോഗ്രാം നമ്മൾ LMSൽ ക്രമീകരിക്കുകയാണ്. നമ്മുടെ SIC ദിനാഘോഷവും വിദ്യാഭ്യാസ അവകാശ പ്രഖ്യാപന റാലിയും അന്ന് നടക്കുകയാണല്ലോ. അതേ ദിവസം രാവിലെ 8 മണി മുതൽ 2 മണി വരെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രോഗ്രാം യേശുവിനൊപ്പം 2025 നമ്മൾ സംഘടിപ്പിക്കുന്നു. അതിൽ VBSന്റെ ഫോളോ അപ്പ് ഉണ്ടാകും. കൂടാതെ നമ്മുടെ മക്കളിൽ 10ാം ക്ലാസ്, +2, ഡിഗ്രി തലങ്ങൾ, പ്രൊഫഷണൽ കോഴ്സുകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങി വിജയിച്ച, അതായത് 10ഉം +2വിലും ഫുൾ A+ ഉള്ള, A1 ഉള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അവാർഡ് നൽകുന്നു.
ഡിഗ്രി തലങ്ങളിൽ ഫസ്റ്റ് ക്ലാസ്സുള്ള കുഞ്ഞുമക്കൾ, കൂടാതെ പ്രൊഫഷണൽ കോഴ്സുകളിൽ നല്ല മാർക്ക് നേടിയവർ, കലാകായിക രംഗങ്ങളിൽ മികവ് പുലർത്തിയ കുഞ്ഞുങ്ങൾക്കുള്ള പ്രത്യേക മെറിറ്റ് അവാർഡുകൾ അന്നേ ദിവസം നൽകുന്നതാണ്.
അതെ.
കൂടാതെ നമ്മുടെ ഈ മാസം നടക്കുന്ന പതാക ദിനത്തിൽ 6-ാം തീയതി പതാക ദിനമാണ്. അന്ന് പതാക കുഞ്ഞുങ്ങൾക്കും അധ്യാപകർക്കും താല്പര്യമുള്ള രക്ഷിതാക്കൾക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. അവരിൽ നിന്ന് 10 രൂപ വീതം നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. ആ തുകകൾ സമാഹരിച്ച 500ഓളം സാധുക്കളായ കുഞ്ഞുങ്ങൾ നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ, ഒരു ഡിസ്ട്രിക്റ്റിൽ നിന്ന് 5 കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്യുന്നു. മിഷൻ ഫീൽഡിലെ കുഞ്ഞുങ്ങളെ നമ്മൾ സെലക്ട് ചെയ്യുന്നു. അങ്ങനെ 500 കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സ്കോളർഷിപ്പ് നൽകുകയാണ്. അങ്ങനെയുള്ള വിവിധ പരിപാടികൾ ഈ മാസം നടക്കുന്നുണ്ട് അച്ഛാ.
ഓക്കെ, thank you. ഞങ്ങളിതെല്ലാം മാക്സിമം വാർത്തകളിലൂടെ നൽകുന്നതാണ്.
ഓക്കെ അച്ഛാ, thanks.
Thank you.
Thanks. Okay.
Thank you അച്ഛാ. വിശദമായ വിവരങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിന് നന്ദിയുണ്ട്. ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി ദക്ഷിണ കേരള മഹായിടവകയുടെ ക്രിസ്തീയ വിദ്യാഭ്യാസ സമിതി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വാർത്താവിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല, തുടരും. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു.
വിശേഷങ്ങൾ നേരറിയാം, നേരിട്ടറിയാം. വാർത്തകൾ, വിശേഷങ്ങൾ.